ഇന്ന് ചെറിയൊരു വീഡിയോ ആണേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചതുരപ്പയറാ. ഇതിങ്ങനെ കൂട്ടം കൂട്ടമായിട്ടാട്ടോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങ് വളരും. ഇത് കണ്ടോ, നമ്മൾ നട്ട് പന്തലിട്ട് കൊടുത്താലും ഇവര് വിട്ടു പോകൂല. ഇത് നോക്കിയേ, ഇങ്ങനെ അങ്ങ് പോവാ. ഇവിടെ നിറച്ച് ഇവിടുന്ന് അവിടം വരെ ഉണ്ട്. എല്ലാം ഈ ഒരു രീതിയിൽ പൊങ്ങി വരും. എന്നാ ആ പന്തലിലോട്ട് കയറിയാൽ എന്നാ ഒരു കുഴപ്പം. നല്ല പന്തലാക്കി കൊടുത്തിട്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമുണ്ട് ഇവർക്ക്. അപ്പൊ ഇതിനെ ഞാൻ വിടുവിച്ചിട്ട് ഓരോന്നിനും ഓരോന്നും സെപ്പറേറ്റ് ആക്കാൻ പോവാ. ഒടിഞ്ഞു പോവും, കിളുന്നല്ലേ. എന്നാ നമുക്ക് നോക്കാം, അതങ്ങ് പടരുവാണ്. നല്ല കായ്ക്കിന്റെ സമയമായെന്നേ. അങ്ങനത്തെ ഒരു പയർ. നമ്മുടെ അമരപ്പയർ നട്ടപ്പോഴും ഇതുപോലെ തന്നെയാട്ടോ വന്നത്. എല്ലാം കൂടി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് അങ്ങ് വളർന്നു വന്നു കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാം, ഇതിന്റെ കൂമ്പ് പോയാൽ പിന്നെ അതൊരു ഉഷാറാവില്ലല്ലോ. അപ്പം ആ അഴിയുന്നുണ്ട്. അപ്പം പതുക്കെ ഇത് കുറച്ച് നമ്മൾ സമയമെടുത്ത് പണിയേണ്ടിയതാ. എന്തുകൊണ്ട് അങ്ങനെ ആവുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ചുവടെല്ലാം അകത്തി അകത്തി നമ്മൾ വെച്ചതാ. പക്ഷേ മണ്ട എത്തിയപ്പോൾ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് സെറ്റായി. പുതിയ വരുന്നതും എല്ലാം ഇതേ ഒരു മോഡലിലാണ് വരുന്നത്. ആദ്യമെല്ലാം ഇങ്ങനെ ഇങ്ങനെ അഴിക്കാം കേട്ടോ. നല്ല പണിയാ ഇങ്ങനെ നമ്മൾ ഇതിന്റെ മണ്ടേ കയറി നിന്ന് അഴിക്കല്. സോഫ്റ്റാ ഭയങ്കര. ഒടിഞ്ഞു ഒടിഞ്ഞു വില പൊട്ടിക്കിളുക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഇതിന്റെ ലക്ഷണമൊക്കെ കണ്ടിട്ട്, സ്വഭാവ രീതി കണ്ടിട്ട്. കുറേ ഉള്ളതൊന്നും അങ്ങനെ തിരിച്ചു വിടാൻ പറ്റിയല്ല. അപ്പം ഞാൻ ചെറിയ മൂട് കയറി വരുന്നതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് സൈഡിലോട്ടാക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ തോന്നുന്ന പോലെ വളരട്ടല്ലോ, പിന്നെ നെയ്യാനല്ലേ.